ഇതിന്റെ കാറ്റ് പോയി.
കളിപ്പിച്ചാലോ?
ആ ലജ്ജാവതി കളിപ്പിക്ക്.
ഇതുകൊണ്ട്.
പാടിക്കോ പാടിക്കോ പാടിക്കോ.
lajjavathiye താമരത്താനോ തേനോ തേനിലാവോ താമരമുത്തോ, ബാക്കി എനിക്കറിയത്തില്ല.
നഖമെല്ലാം മാന്തി കളയടി.
ഏ ഗുഡ് ഗേൾ. മാത് മാത് മാത്.
നീ മാന്ത്രി നഖം പോട്ടറി. ആ ഗുഡ്.
ആ ഗുഡ് ഗേൾ lajjavathiye.
ആ എന്നാ ഇവിടെ മാന്തി, ഇവിടെ മാന്തി നഖം കള.
ടെസ മാന്ത്.
ഞങ്ങളെ ഞാൻ 10 രൂപ തരാം.
താലോലിച്ചിട്ട് ഒത്തിരി നാളായല്ലേ.
ഇപ്പൊ വഴി കൂടെ ആരെങ്കിലും പോണം, അപ്പൊ നിന്നെ ചവിട്ടി കുത്തി എഴുന്നേറ്റങ്ങ് പോകും.
ഞാൻ വിടത്തില്ല.
വേണ്ട പോന്നു കണ്ട
വേറെ ആരോ വന്നു.
കണ്ട, ഞാൻ പറയില്ലയോ?
പോടി.
അവിടെ അവിടെ തോട്ടാരാ നീ ഇങ്ങ് തിരിച്ചു വരും, അതേപോലെ ഇങ്ങ് വരും. നീ വിളിച്ച കണ്ടാ, എത്ര സ്നേഹം കിട്ടിക്കഴിഞ്ഞാലും ഉണ്ടല്ലോ വഴിയെ കൂടെ ആരെയും പോകാൻ സമ്മതിക്കത്തില്ല. ആൾക്കാരെ ചീത്ത വിളിച്ചില്ലേ ടെസക്കൊരു സമാധാനമില്ല.
ഡൗൺ ഡൗൺ. മടി കയറി നിക്കുന്ന എന്തിനാ? ഒരു പൊട്ടക്കഥ. തെന്നാലി രാമന്റെ മുല്ല നസ്രുദ്ദീൻ.
എടീ ദ്രോഹി, തെന്നാലിരാമൻ കഥയാണോ പൊട്ടക്കഥ?
തെന്നാലി രാമനല്ല, മുല്ല നസ്രുദ്ദീന്റെ കഥയാ പൊട്ടക്കഥ.
ആ എന്നാ പറഞ്ഞോ.
MS പഠിക്കുന്നത് മുല്ല നസ്രുദ്ദീൻ അങ്ങനെ എന്തോ ആണ്.
എന്തോന്നും മുല്ല, നീ എവിടെ കേട്ടയാ?
ഞങ്ങളുടെ MS text ബുക്കിലുള്ളയാ.
ആണോ? വാ മോനെ ഇരിയടാ, പോയി കഥ പറയാൻ പോന്നടാ.
പൊട്ടക്കഥയാ, പൊട്ടക്കഥ, പൊട്ടൊരു കഥയാ, വെറും പൊട്ടക്കഥയാ. ഞങ്ങള് പഠിപ്പിക്കുമ്പോ ഇരുന്ന് ചിരിയായി.
ഏ നിനക്ക് പഠിക്കാനല്ലേ പൊട്ടക്കഥ?
ആ
ഈ വീഡിയോ ടീച്ചറെ കണ്ടാ നിനക്ക് ചന്നം പിന്നം കിട്ടും.
കഴിഞ്ഞ ആദ്യത്തെ എക്സാമിനുള്ളയാ. അപ്പൊ
ഏത് കഥയാ? പേര് പറ.
നിക്ക്, തെന്നാലി രാമന്റെ മുല്ല നസ്രുദ്ദീന്റെ കഥയാ.
തെന്നാലി രാമന്റെ മുല്ല നസറുദ്ദീൻ.
തെന്നാലി രാമന്റെ ഒരു കഥയുണ്ട്, മുല്ല നസ്രുദ്ദീന്റെ ഒരു കഥയുണ്ട്.
ആ മറ്റേ ഹോജരാജാവിന്റെ ആണോ?
തെന്നാലി രാമന്റെ നല്ല കഥയാ. ഏതാ? അല്ലല്ല, ചാട്ടവാറടിയൊക്കെ പോയാ കൊല്ലും ഞാൻ.
ഹോജരാജാവിന്റെ ഒക്കെ കഥ.
കിടക്കവിടെ. മുല്ല നസ്രുദ്ദീൻ ഉണ്ടല്ലോ, അയാളുടെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോയി.
ആ
ഇംഗ്ലീഷിലാ കഥ, ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്ത് തരാം.
ആ മുല്ല നസ്രുദ്ദീന്റെ അല്ല, മുല്ല നസ്രുദ്ദീൻ ഫ്രണ്ടിന്റെ വീട്ടിൽ പോയി.
ആ
അച്ഛാ, ഇവിടെ എങ്ങനെ പറഞ്ഞാലാ ഈ ആംചസിനോട്ട് പോകുന്നതെന്നറിയോ?
ആ
ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ മതി.
അയ്യോ പറയല്ലേ, ഫുട്ബോൾ എന്ന് പറയാ നിങ്ങളെല്ലാം ചവിട്ടി കുത്തി എഴുന്നേറ്റ് പോവും.
ഓ വേണ്ട, എന്നെ തള്ളിയിട്ട് കൊന്നിട്ട് പോകുന്നത്.
അടി നിന്നെ കാണാൻ വയ്യ, എടി മാറി, അവള് കഥ പറയുന്നവളെ കാണട്ടെ.
ആ അങ്ങനെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോകുമ്പോ ഫ്രണ്ടിന് പനിയാ.
ആ പറ. അപ്പൊ തെന്നാലി രാമൻ ഫ്രണ്ടിന്റെ വീട്ടിൽ
തെന്നാലി രാമനല്ല, മുല്ല നസ്രുദ്ദീൻ.
ആ
മുല്ല നസ്രുദ്ദീൻ ഫ്രണ്ടിന്റെ വീട്ടിൽ പോകും.
ആ
ഫ്രണ്ടിന്റെ വീട്ടിൽ പോകുമ്പോ ഫ്രണ്ടിന് പനിയാ.
ആ
അപ്പൊ പനി ആയതുകൊണ്ട് ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു ഫ്രണ്ടിനെ നോക്കാൻ.
ആ ആ
അപ്പം ഡോക്ടർ പറഞ്ഞ് എന്തുവാ ഫ്രണ്ടിനടുത്ത്, ഇവിടെ നിന്നാ മതി, ഇവിടെ നിന്നാ മതി, നീ കിടക്ക്, ഡൗൺ ഡി ഡൗൺ.
ആ എടി അവള് പറയുന്ന കഥയൊന്ന് കേക്കടി, നിന്നെ എന്നും വിളിക്കുന്നില്ലല്ലോ എടി ദ്രോഹി. ആ ഓക്കെ പറഞ്ഞ.
ആ ഓക്കെ, ആരുവിന്റെ അടുത്തല്ലേ.
അവൻ ആരുവിന്റെ അടുത്താ പോകുന്ന കേട്ടോ, നിന്റെ അടുത്ത് ഇപ്പൊ അത്ര സ്നേഹം ഇല്ല.
ആ
ആ മുല്ലാ നസറുദ്ദീന് പനിയാണ്.
മുല്ല നസ്രുദ്ദീന്റെ ഫ്രണ്ടിന് പനിയാണ്.
ആ
മുല്ല നസ്രുദ്ദീന്റെ ഫ്രണ്ടിനെ ഡോക്ടർ കാണാൻ വന്ന്.
ആ
ഡോക്ടർ പറഞ്ഞ് ഇയാൾ ആപ്പിൾ കഴിക്കുന്നുണ്ടല്ലേ, അതുകൊണ്ടാ പനി, ആപ്പിൾ കഴിക്കാതിരുന്നാ മതി എന്ന് പറഞ്ഞ്.
ആ ആ
അത് എന്തുവാ പിന്നെ ഇല്ല മുല്ല നസ്രുദ്ദീൻ ഡോക്ടറിനടുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ ചോദിച്ച് എന്തുവാ ആപ്പിൾ കഴിക്കുന്നുണ്ടാ പ്രശ്നം എങ്ങനെ മനസ്സിലായി ചോദിച്ചു.
ആ ആ
അപ്പൊ ഇയാ ഡോക്ടർ പറയുവാ, ഇയാളുടെ കട്ടിലിന്റെ അടിയില് ഒരു ബാസ്ക്കറ്റിന്റെ അകത്ത് കുറെ ആപ്പിൾ ഇരിക്കുന്ന കണ്ട് അത് കണ്ടപ്പോഴാ മനസ്സിലായെന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ
ഈ മുല്ലാ നസ്രുദ്ദീൻ വേറെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോയപ്പം അയാളുടെ വൈഫ് പറഞ്ഞു ഇപ്പൊ കാണാൻ പറ്റത്തില്ല പനിയാന്ന്.
ആ
അപ്പൊ ഇയാള് പറഞ്ഞ് എന്താ വയറുവേദനയാന്ന് പറഞ്ഞ്.
ആ
അപ്പൊ ഇയാള് പറഞ്ഞ് പോണ്ട നീ.
പോവണ്ട നീന്ന് പറഞ്ഞ്.
അല്ല, ഇയാള് പറഞ്ഞ് ആ ഞാൻ നോക്കട്ടെ, എന്തോ അസുഖം ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ്.
ഏ ആ ആ
എന്നിട്ട് ഇയാള് പോയി അയാളെ കണ്ടിട്ട് പറയുക അയാള് ഷൂ തിന്നുന്നുണ്ടല്ലേ, ഷൂ തിന്നുന്ന നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാ, ആ ഷൂ തിന്നുന്ന നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാ കാലിലിടുന്ന ഷൂ ഇവിടെ നിന്നാ മതി നീ, ആ ഷൂസ് തിന്നുന്ന നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാ പനി മാറുമെന്ന്.
ആ ഷൂ ആണോ? ഷൂ എന്ന് വെച്ചാ ഷൂസ് ഷൂസ്. ആ ഓക്കെ. ആ ആ ആ
ഇയാളെന്തുവാ ഇയാളുടെ മറ്റേ കട്ടിലിന്റെ അടി കണ്ട് ഒരു ഷൂ.
ആ
അതുകൊണ്ട് ഈ ഡോക്ടർ കാണിച്ച പോലെ ഇയാള് കാണിച്ചു മുല്ല നസ്രുദ്ദീൻ.
ആ
ഇതുപോലത്തെ പൊട്ട കഥയാണ് ഞങ്ങൾക്ക് MS-നൊക്കെ പഠിക്കാനുള്ളത്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഷൂ തിന്നുന്ന മനുഷ്യരുണ്ടോ?
അതല്ലേ ഞാൻ പറഞ്ഞ പൊട്ട കഥയാണ്.
എടി നീ ഇത് ഇവള് ഷൂ തിന്നെന്നും പറഞ്ഞിട്ടല്ലേ ഈ പറഞ്ഞത് ഇവളുടെ അടുത്ത്?
ഓഫ് കോഴ്സ്
ഈ കഥ എന്നെയൊന്ന് കാണിക്കണേ, ഞാൻ വിശ്വസിക്കുന്നില്ല ഇങ്ങനെ കഥയുണ്ടെന്ന്.
സത്യമായിട്ടുണ്ട്. മുല്ല നസ്രുദ്ദീന്റെ തെന്നാലി രാമന്റെ കഥ ഒരുമിച്ച്.
വല്ലവരും വന്ന് റോക്കറ്റ് വിട്ട് പോവല്ലേ?
എന്റെ തല കാണത്തില്ല, ഇങ്ങോട്ട് വാ. തെന്നാലി രാമന്റെ കഥ എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ, തെന്നാലി രാമൻ രാജാവിനെ കാണാൻ പോവായിരുന്നു.
ആ ആ ഒരു വാഴത്തോട്ടത്തിൽ പോന്നെയാണോ?
അപ്പം അല്ലല്ല, അപ്പൊ രാജാവ് പിടിച്ചു നിർത്തി, അല്ല രാജാവ് അവിടെ ഉള്ളൊരു ഗാർഡ് പിടിച്ചു നിർത്തി.
ആ ആ
എന്നിട്ട് അയാള് പറഞ്ഞ് അകത്ത് രാജാവിനെ കാണാൻ പോകാൻ പറ്റത്തില്ലെന്ന്.
ആ
തെന്നാലി രാമൻ പറഞ്ഞ് ഈ കാര്യം കേട്ട് കഴിഞ്ഞാൽ രാജാവ് ഭയങ്കര സന്തോഷാവെന്ന്.
ഉം ഉം.
എന്നിട്ട് ഇങ്ങേര് വിട്ടില്ല. അപ്പം തെന്നാലി രാമൻ പറഞ്ഞ് രാജാവ് എനിക്ക് ഇത് കേട്ട് സന്തോഷാവുമ്പോ എനിക്ക് എന്തേലും പ്രൈസ് തരാം, അതിന്റെ പകുതി സോൾജ് ആ പടന് കൊടുക്കാന്ന് പറഞ്ഞ്.
അച്ഛാ, ഈ പാട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അല്ല, ഈ പാട്ടല്ല, കഥ
ഈ പാട്ടല്ല കഥ.
ആ
ആ, എങ്കി ബാക്കി ആര് പറ. അങ്ങനെ ഇയാൾക്ക് പകുതി കാശ് കൊടുക്കാൻ അല്ല, കിട്ടുന്ന എന്താണോ അതിന്റെ പകുതി കൊടുക്കാന്ന് പറയും തെന്നാലി രാമൻ.
ആ
അപ്പൊ ഇയാള് കേറ്റി വിടും അകത്തോട്ട്.
ആ
എന്നിട്ട് ഈ രാജാവിന്റെ അടുത്ത് കഥ പറഞ്ഞ അങ്ങേര് സന്തോഷമായി.
ആ
അപ്പം രാജാവ് ചോദിച്ചു എന്താ വേണോന്ന് പറഞ്ഞ്. തെന്നാലി രാമൻ പറഞ്ഞ് 50 ചാട്ടവാറടി വേണോന്ന് പറഞ്ഞു.
ആ ആ എടി ഇത് നല്ല കഥയാ.
പൊട്ട കഥയാ.
ആ 50 അവർക്ക് രണ്ടുപേർ കൂടെ വീതിച്ചു കൊടുക്കും.
എന്തുവാ? ആ,
ആ ഇത് ഞാൻ
എനിക്കറിയാം ഈ കഥ.
അതെന്ത് തെന്നാലിരാമൻ അടി കിട്ടത്തില്ലയോ?
കേട്ടിട്ടുള്ള കഥയാ. ഇല്ല, ആ അടിയല്ലോടി അകത്തോട്ട് കയറ്റി വിട്ടവർക്ക് കൊടുക്കുന്നേ.
പിന്നെ അല്ല, തെന്നാലിരാമൻ 25 ലാഷസ് വാങ്ങിച്ചിട്ട് ബാക്കി 25 എണ്ണം മറ്റേ സോൾജിയറിന് കൊടുത്തു.
ഇല്ല, രണ്ട് സോൾജിയേഴ്സ് ഉണ്ട്.
ആ, ഇല്ലില്ല, ഞങ്ങളുടെ കഥയിൽ ഒരു സോൾജിയറേ ഉള്ളു.
എടി യഥാർത്ഥ കഥയിൽ രണ്ട് സോൾജിയേഴ്സ് ഉണ്ട്.
ആ
അപ്പൊ ആദ്യത്തെ ഡോറിന്റെ അടുത്ത് നിൽക്കുന്ന ആൾക്ക് പകുതി കൊടുക്കാന്ന് പറയും, രണ്ടാമത്തെ ഡോറിന്റെ അടുത്ത് നിൽക്കുന്ന ആൾക്ക് പകുതി കൊടുക്കാന്ന് പറയും.
ആ ആ
അപ്പം 50 കിട്ടുവാന്നുണ്ടെങ്കിൽ 25 25 വെച്ച് അവർക്ക് കിട്ടത്തില്ലേ?
ആ, പക്ഷെ ഞങ്ങളുടെ കഥ ഇങ്ങനല്ല, ഒരു സോൾജിയറേ ഉള്ളു മൊത്തത്തിൽ.
ആ അങ്ങനെ. ഇനി നിങ്ങളുടെ ടീച്ചർ പഠിപ്പിക്കുന്ന വല്ല മണ്ടത്തരമാണോ ഇനി?
ആ ടെക്സ്റ്റ് ബുക്കിനകത്ത് മൊത്തം പൊട്ടത്തരം. പിന്നെ പഠിപ്പിക്കും.
ആണോ?
ഞങ്ങളുടെ ടീച്ചർ പഠിപ്പിക്കുന്ന എങ്ങനെയാണെന്ന്
ആ എന്താ മോനെ?
ഒരു പൊട്ടക്കഥയെന്ന് പറഞ്ഞില്ലേ
അറിയാമോ? ഞങ്ങൾ
ആ എടി നിങ്ങളുടെ ടീച്ചർ കേക്കും ഇത്, നീ പറയണ്ട.
ടീച്ചർ?
ടെസ ഗാർഡ് ഞാൻ പഠിപ്പിച്ച് ഇത്തിരി കൂടിപ്പോയി, അതാ ഇങ്ങനെ ഇരിക്കുന്നത്.
വേറെ ആരെയും അതുകൊണ്ട് പഠിപ്പിച്ചില്ല.
ആണ് ആണ്.
രസയോട് കൂടി നിർത്തി ഗാർഡിങ്. ഒരാളും മതി ഗാർഡ്.
ഞങ്ങൾക്ക് MS പട്ടിയുടെ പഠിക്കാനില്ല.
MS എന്തോടി മൈക്രോസോഫ്റ്റ് വേടോ?
മൈക്രോസോഫ്റ്റ് വേണമെന്നല്ല, മോറൽ സയൻസ്. അതൊക്കെ എന്നെ നിക്കേണ്ട കാലം കഴിഞ്ഞ്.
എടി നിന്റെ അടുത്തല്ലേ അവന്റെ അടുത്ത് പോയി നിൽക്കുന്നു കേട്ടാ.
താഴമ്പൂവോ താമരത്താനോ മാന്ത് തേനോ തേനിലാവോ.
മാന്തം വന്നു. പക്ഷെ അവക്ക് വെള്ളം കിട്ടാത്തതിന്റെ ആയിരിക്കും.
രസ lajjavathiye
ക്ഷീണിച്ചോണ്ടായിരിക്കും എടി.
വെള്ളം കിട്ടാ.
വെള്ളം കൊടുത്തിട്ട് കൊണ്ടുവന്നു.